നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി പാകിസ്ഥാനെതിരെ വിമത സംഘടനകളുടെ ആക്രമണം അത് കടുക്കുകയാണ്. പ്രധാനമായും അവർ ലക്ഷ്യം വയ്ക്കുന്നത് പാകിസ്ഥാന്റെ സൈന്യത്തെ തന്നെയാണ്. കനത്ത ആൾനാശമാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ pakistan സൈന്യത്തിന് ഉണ്ടായിരു ഉണ്ടായത് എന്ന് pakistan തന്നെ സമ്മതിക്കുന്നുണ്ട്. അതിനു പുറമെയാണ് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ സിന്ദൂറിലും pakistan സൈന്യത്തിന് കനത്ത ആൾനാശം ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു ഭീകരാക്രമണം കൂടി pakistan സൈന്യത്തിന് നേരെ നടന്നിരിക്കുകയാണ്. വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ സൗത്ത് വസീരിസ്ഥാൻ ജില്ലയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. pakistan സൈന്യത്തിൻ്റെ വാഹന വ്യൂഹം സഞ്ചരിക്കുമ്പോൾ വാഹന വ്യൂഹം തടയുകയും ഈ വാഹന വ്യൂഹത്തിൻ്റെ രണ്ടു ഭാഗത്തു നിന്നും കനത്ത രീതിയിൽ വെടി ഉതിർക്കുകയുമാണ് ഈ ഭീകര സംഘടന ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം, ഈ ആക്രമണത്തിൽ പന്ത്രണ്ട് pakistan സൈനികർ കൊല്ലപ്പെട്ടു. നിരവധി pakistan സൈനികർക്ക് ഇതിനോടകം തന്നെ പരിക്കേറ്റിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ മരണസംഖ്യ വർദ്ധിക്കുമോ എന്ന ആശങ്കയിലുമാണ് pakistan. ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടിയാണ് പാകിസ്ഥാനിലെ ഈ സൈന്യത്തിൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ ഇത്തരമൊരു തിരിച്ചടി അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ആക്രമണം നടന്നിരിക്കുന്നത്. തെഹ്രീക്കി താലിബാൻ എന്ന സംഘടന ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. തെഹ്രീക്കി താലിബാൻ അല്ലെങ്കിൽ പാക് താലിബാൻ എന്നറിയപ്പെടുന്ന ഈ സംഘടന pakistan അഫ്ഗാനിസ്ഥാൻ അതിർത്തി മേഖലകളിൽ പാകിസ്ഥാനെതിരെ പോരാടുന്ന സംഘടനകളുടെ ഒരു ഫെഡറേഷനാണ്. ഒരു ചെറിയ ചെറിയ താലിബാൻ സംഘടനകളുടെയൊക്കെ ഒരു ഫെഡറേഷനാണ് തെഹ്രീക്കി താലിബാൻ അല്ലെങ്കിൽ പാക് താലിബാൻ എന്നറിയപ്പെടുന്ന ഈ ഭീകര സംഘടന. ഇസ്ലാമാബാദ് കീഴടക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണമേറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാനെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി കഴിഞ്ഞ രണ്ട് വർഷമായി പാകിസ്ഥാന്റെ പല ഭാഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ആക്രമണങ്ങളടക്കം ഈ ഭീകര സംഘടന പാകിസ്ഥാനെതിരെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഭീകര സംഘടനയാണ് ഇപ്പോൾ ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി ഒന്ന് മുതൽ നാനൂറ്റി അറുപത് പേരാണ് തെഹ്രീക്കി താലിബാൻ്റെയും അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെയും ആക്രമണത്തിൽ പാകിസ്ഥാനിൽ മരിച്ചിരിക്കുന്നത്. ഈ നാനൂറ്റി അറുപത് പേരിൽ ബഹുഭൂരിപക്ഷവും പാകിസ്ഥാനിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്, പാകിസ്ഥാനിലെ പട്ടാളമോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരോ ആണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കണക്കാണ്. അതേസമയം കഴിഞ്ഞ വർഷം ഒട്ടനവധി പേർക്ക് ജീവൻ ഇത്തരം ആക്രമണങ്ങളിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിരവധി ഭീകരാക്രമണങ്ങൾ പാകിസ്ഥാനിൽ നടന്നു. ഇതിൽ ആയിരത്തി അറുന്നൂറ് പേരാണ് മരിച്ചത്. ഈ ആയിരത്തി അറുന്നൂറ് പേരിൽ പകുതിയും pakistan പട്ടാളക്കാരും പോലീസ് ഉദ്യോഗസ്ഥരുമാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതായത് ഇന്ത്യക്കെതിരെ ലഷ്കർ ഇ ത്വയ്ബ, അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷെ മുഹമ്മദ് എന്നീ പ്രധാനപ്പെട്ട ഭീകര സംഘടനകളെ ഉപയോഗിച്ച് കശ്മീരിലും ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലും ആക്രമണം നടത്തുന്ന പാകിസ്ഥാന് അതേ നാണയത്തിൽ തന്നെ ഇപ്പോൾ തിരിച്ചടി കിട്ടുകയാണ്. പാകിസ്ഥാനുള്ളിൽ തന്നെ കാലങ്ങളായി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന, ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന സ്വാതന്ത്ര്യ സമര പോരാളികളായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും താലിബാൻ ഭീകര സംഘടനയായ പാക് താലിബാനും ചേർന്ന് ഇപ്പോൾ പാകിസ്ഥാന് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ആക്രമണവും ഇത്തരത്തിൽ തന്നെയാണ്. അവർ pakistan സൈന്യത്തെ തന്നെയാണ് ഇപ്പോൾ നേരിട്ട് ലക്ഷ്യം വയ്ക്കുന്നത്. ബലൂചിസ്ഥാനിൽ ഈ ബി എൽ എയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനാണ് ബലൂചിസ്ഥാനിലേക്ക് ഈ എണ്ണയുടെ പേര് പറഞ്ഞ്, അവിടെയുള്ള റയർ മിനറൽസിൻ്റെയൊക്കെ പേര് പറഞ്ഞ് അമേരിക്കൻ സൈന്യത്തെ pakistan ഇപ്പോൾ ബലൂചിസ്ഥാനിലേക്ക് ക്ഷണിക്കുന്നത്. എന്തായാലും ഒരു വിദേശ രാജ്യത്തിന് ഈ മേഖലകളിൽ, പാകിസ്ഥാനിലെ ഈ മേഖലകളിൽ എത്രമാത്രം വിജയകരമായി പ്രവർത്തിക്കാൻ കഴിയും എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി ഉയരുകയാണ്. അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങൾക്ക് പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ളൊരു സൈനിക സാന്നിധ്യം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ആശങ്ക ഇപ്പോൾ ഈ ആക്രമണത്തോടുകൂടി, തെഹ്രീക്ക് താലിബാന്റെ ആക്രമണത്തോടുകൂടി ആ, ശക്തിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് ഇത്തരം സംഘടനകളും അവർ നടത്തുന്ന ആക്രമണങ്ങളും നിരന്തരമായി തലവേദന സൃഷ്ടിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.